നമസ്തേ. പുലർകാലത്തെഴുന്നേറ്റ് എങ്ങനെ തുടങ്ങണം ഒരു ദിനം? യാതൊരു സംശയവുമില്ല. കട്ടിൽ നിന്ന് കാലുകളെടുത്ത് ഭൂമിയിലേക്ക് വെക്കുന്നതിന് മുമ്പായി ഉള്ളിന്റെ ഉള്ളിലുള്ള ആത്മചൈതന്യത്തെ ഉയർത്തണം. അതിന് നമ്മുടെ പൂർവികർ ഋഷിവര്യന്മാർ നമ്മൾക്കായി ഉപദേശിച്ചു തന്ന മന്ത്രമാണ് പ്രഭാതത്തിൽ ജപിക്കേണ്ട ഏറ്റവും ഉത്തമമായ മന്ത്രം. അത് നമ്മൾക്കൊന്ന് പരിചയപ്പെടാം. തുടക്കം നന്നായാൽ പിന്നെ ഒന്നും ഭയപ്പെടേണ്ടതില്ലല്ലോ. പലപ്പോഴും നമ്മുടെ തുടക്കമാണ് നന്നാവാത്തത്. അതുകൊണ്ട് ഓരോ ദിനവും പ്രഭാതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യനിഷ്ഠയോട് ചെയ്താൽ ജീവിതം വിജയപ്രദമായി മാറും. ആ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. കരാഗ്രവസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ സ്ഥിതാ ഗൗരി പ്രഭാതേ കരദർശനം. കരാഗ്രവസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ സ്ഥിതാ ഗൗരി പ്രഭാതേ കരദർശനം. എന്റെ കരത്തിന്റെ അഗ്രഭാഗത്തായി സർവ ഐശ്വര്യദാതാവായ മഹാലക്ഷ്മി വസിക്കുന്നു. പിന്നെ എനിക്ക് ഐശ്വര്യത്തിന് എങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകും? ഇനിയും ഐശ്വര്യം എത്തണമെങ്കിൽ ജ്ഞാനം നേടണം, അറിവ് നേടണം. അറിവ് നേടുന്നവന് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ സർവ അറിവിനെയും പ്രദാനം ചെയ്യുന്ന സരസ്വതി എവിടെയാണ് വസിക്കുന്നത്? എന്റെ കരങ്ങളുടെ മധ്യത്തിൽ. പിന്നെയോ എന്നെ എല്ലാവിധമായ പ്രവർത്തനങ്ങൾക്കും ഉത്തേജിപ്പിക്കുന്ന എന്നിലെ ശക്തിയുടെ പരിപൂർണ സത്വമായ തത്വമായ ഉത്ഭവമായ സർവേശ്വരിയായ ശക്തിസ്വരൂപിണി എന്റെ കരമൂലത്തിൽ വസിക്കുന്നു. ചുരുക്കത്തിൽ ജ്ഞാനദേവതയായ സരസ്വതി എന്നിലുണ്ട്. ആ അമ്മയെ യഥാരീതി ഞാൻ പ്രയോജനപ്പെടുത്തിയാൽ തീർച്ചയായും ശക്തിദേവത എന്നോടൊപ്പം എത്തും. ജ്ഞാനത്തിലൂടെ കർമ്മമേഖലയെ പുഷ്ടിപ്പെടുത്തുവാൻ ഞാൻ പരിശ്രമിച്ചാൽ, എന്റെ പ്രവർത്തനപഥത്തിലേക്ക് ജ്ഞാനത്തെ ഞാൻ എത്തിച്ചാൽ, അതിനുള്ള ശക്തി ഞാൻ പ്രകടിപ്പിച്ചാൽ തീർച്ചയായും അഗ്രമായ ഏറ്റവും ഉത്തുംഗമായ മഹാ ഐശ്വര്യത്തെ എനിക്ക് പ്രാപിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ സർവേശ്വരിയാൽ ധന്യമായ എന്റെ ഈ ശരീരത്തിലെ പരമമായ ചൈതന്യത്തെ ഞാൻ പ്രയോജനപ്പെടുത്തണം. എനിക്ക് പരാജയം സംഭവിക്കുന്നെങ്കിൽ അത് മറ്റൊരാളുടെ പിന്തുണയില്ലായ്മ മൂലമോ മറ്റൊരാളുടെ പ്രവൃത്തി മൂലമോ അല്ല, മറിച്ച് എന്നിലുള്ള ബുദ്ധിയെയും ശക്തിയെയും ഞാൻ യഥാരീതി പ്രയോജനപ്പെടുത്താത്തത് കൊണ്ടല്ലേ. അതുകൊണ്ട് രാവിലെ ഇറങ്ങുമ്പോൾ കട്ടിൽ നിന്ന് കാലുകളെടുത്ത് ഭൂമിയിലേക്ക് വെക്കുന്നതിന് മുമ്പായി ഇരു കൈകളും നിവർത്തി പിടിച്ചുകൊണ്ട് കൈവെള്ളയിലേക്ക് നോക്കിക്കൊണ്ട് പറയൂ, എന്നിൽ തന്നെയുണ്ട് മഹാലക്ഷ്മിയും സരസ്വതിയും ശക്തിയും. അപ്പോൾ ഏതൊരു പ്രവൃത്തി നടക്കണമെങ്കിലും ഏതൊരു പ്രവൃത്തിക്കും ആദ്യം നേടേണ്ടത് ജ്ഞാനമാണ്. ആ ജ്ഞാനദേവത എന്നിലുണ്ട്.
ആ ജ്ഞാനത്തിലൂടെ ഞാൻ ആർജിക്കുന്നത് പ്രാവർത്തികമാക്കണമെങ്കിൽ ശക്തി വേണം. ആ ശക്തിയുടെ പ്രതീകമായ പാർവതി ദേവി എന്നോടൊപ്പമുണ്ട്. ഇനിയും ശക്തിയും ഞാനും എവിടെ ഒത്തുചേരുന്നോ അവിടെ തീർച്ചയായും ഐശ്വര്യമെത്തും. പ്രവൃത്തി പൂർണ്ണമാകും. പൂർണ്ണമായാൽ ഫലം സർവ ഐശ്വര്യം. അതുകൊണ്ട് സർവൈശ്വര്യ ദേവതയായ മഹാലക്ഷ്മി എന്നിൽ തന്നെയാണ്. അതുകൊണ്ട് പുലർകാലത്ത് അവനവൻ അവനവനെ തന്നെ ഉയർത്തൂ. നമ്മുടെ ഉള്ളിലെ അനന്തമായ സാധ്യതയെ മനസ്സിലാക്കൂ. നമ്മൾ ഇച്ഛിച്ചാൽ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. എനിക്ക് പരാജയം തോന്നെങ്കിൽ എന്റെ അലസതയാണ്, എന്റെ മടിയാണ്, എന്റെ അറിവിന്റെ കുറവാണ്. അത് ഞാൻ നേടിയാൽ ആരേക്കാളും കേമമായി സമൂഹത്തിന്റെ ആദരവ് നേടിക്കൊണ്ട് നേതൃസ്ഥാനത്തിലേക്ക് എനിക്ക് ഉയരാൻ കഴിയും. അതുകൊണ്ട് തന്നെ സർവേശ്വരി, ഇന്നത്തെ എന്റെ പ്രഭാതം സർവ്വവിധമായ ഐശ്വര്യങ്ങളാൽ ധന്യമാകണം. ഇന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും സത്യസന്ധവും നീതിയുക്തവും പരിപൂർണമായ വിജയത്തെ പ്രദാനം ചെയ്യുന്നതാകണം. ആരുടെ മുമ്പിലും പരിഹാസ്യപാത്രമാകാതെ ഐശ്വര്യവാനായും അഭിമാനത്തോടും കൂടി ഇന്നത്തെ ദിനം പൂർത്തീകരിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണം. അതുകൊണ്ട് തന്നെ തമ്പുരാട്ടി, പ്രഭാതത്തിൽ പ്രാഥമികമായി ആദ്യമായി അമ്മയെ തന്നെ ഞാൻ ആശ്രയിക്കുന്നു. എന്റെ ഉള്ളിലുള്ള ശക്തിസ്വരൂപിണിയായ ദേവി എന്നെ എല്ലാവിധമായ ആപത്തുകളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും കരകയറ്റി സർവ്വവിധമായ പിന്തുണ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങൂ. യാതൊരു സംശയവുമില്ല, അമ്മ മുമ്പിൽ തന്നെ കാണും. പിന്നെ എപ്രകാരം പരാജയം സംഭവിക്കാനാ? പരിപൂർണമായ വിശ്വാസത്തോട് തുടങ്ങൂ. ഒരു നല്ല ദിനം ആരംഭിക്കട്ടെ. നമസ്തേ.